നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
ഹലോ ഹലോ,
ഹലോ, ആ യെസ്,
ഇത് ഫാദർ നിക്കോളാസ് എന്ന് പറഞ്ഞ ആളുടെ നമ്പറാണോ?
അതെ.
ആ, ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി വിളിച്ചതാണേ.
ആ ആ
ഇന്നലെ നിങ്ങൾ ഇന്നലെ മറ്റേ അവിടെ അൾത്താറിൽ നിന്നുകൊണ്ട് നമ്മുടെ കൂരിയക്കാരെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തി. അപ്പൊ അതിന്റെ ഒരു ഓഡിയോ കേട്ടായിരുന്നു. ഏഹ് അതെന്താണ് അങ്ങനെ ഒരു വിവാദ പ്രസ്താവന നടത്താൻ കാരണം?
ആ വാ. നമ്മളുള്ളത് പറയുന്നു, അതിന് വിവാദമൊന്നുമില്ല. നമ്മളുള്ള കാര്യം പറഞ്ഞു.
അല്ല, നിങ്ങൾക്കുള്ളത് പറയാം, അത് തെറ്റില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒരു കമ്മ്യൂണിറ്റിനെ ബാധിക്കുന്ന ഒരു ഒരു പോസ്റ്റിൽ അവരിരുത്തിയേക്കണേ.
ആ ആ
ഏഹ് അപ്പൊ അത് ഒരു ശരിയായ ഒരു ഓ, നടപടിയാണോ? നമ്മളത്
ആ കച്ചേരി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അഴിമതി മുഴുകിയ കച്ചേരി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ അംഗീകരിക്കില്ല.
നിങ്ങൾ അംഗീകരിക്കേണ്ടത്, നിങ്ങളോട് ആരാ അംഗീകരിക്കാൻ പറഞ്ഞേ?
പിന്നെ ഞങ്ങളുടെ കടമയല്ലേ.
ഈ നിങ്ങൾ സഭയുടെ ഉപ്പും ചോറും തിന്ന് വളർന്നിട്ട് നിങ്ങൾ പതിനഞ്ച് വർഷം പഠിച്ചിട്ട് ഇതുപോലെ ഇത് ഇതുപോലെ ഇരുന്നുകൊണ്ട്
ഞങ്ങൾ സഭയോടൊപ്പം ചേർന്നല്ല, ഞങ്ങളെ തിന്ന് സഭ വളരുന്നു പറയും. ഞങ്ങൾ സഭയോടൊപ്പം നിന്നിട്ടൊന്നുമില്ല. ഞാൻ ഒരു വൈദികനാണ്, എം എ ജാതാണ്.
നിങ്ങളോട് മാത്രമാണ് സഭ വളർന്നത്. ഇരിക്കായിരുന്നു.
എനിക്ക് പുറത്തിറങ്ങിയ ഒരു ലക്ഷത്തി ചില്ലാതെ ശമ്പളം കിട്ടും.
ഈ
ഞാൻ നിങ്ങളെ മേടിക്കുന്ന വെറും പതിനയ്യായിരം രൂപയാണ്. ഞങ്ങളെ തിന്ന് സഭ വളരുന്നു, അതല്ലാണ്ട് സഭയിൽ തിന്നു ഞങ്ങൾ വളരുന്നില്ല.
അതെ, അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ- ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിർബന്ധിച്ച് അച്ഛന്മാരാക്കിയതാണോ? നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർന്നാ പോരായിരുന്നോ? നിങ്ങൾ നിർബന്ധിച്ചോ?
അതുകൊണ്ടല്ല ഞങ്ങൾ ആത്മാർത്ഥമായി സഭയോട് ചേർന്ന് നിൽക്കുന്നത്, സഭയോട് ചേർന്ന് നിൽക്കുന്നത്.
നിങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ച് കയറ്റിയതാണോ? നിങ്ങൾക്ക് വേറെ വല്ല തുമ്പപ്പണിക്കും പോകാൻ പാടില്ലായിരുന്നോ? നിങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ചോ?
താൻ പോടാ കൂന്നേ എന്ന് പറയാനുള്ളത്.
ആ, നീ പോടാ പന്നി. ആ.
നിന്റെ നിന്റെ വേഷം കണ്ടൊക്കെ മതി. ഞങ്ങളെ എറണാകുളം അച്ഛന്മാരെ കൊന്നളെ ഞങ്ങള് വേഷം കണ്ടിട്ടാ ചവിട്ടി ഞങ്ങൾ.
നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് വോയിസ് ഓഫ് ട്രൂത്ത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന പരിപാടികൾ, പ്രോഗ്രാമുകൾ മറ്റുള്ളവരോട് കാണുവാൻ, അങ്ങനെ വോയിസ് ഓഫ് ട്രൂത്ത് എല്ലാവരിലേക്കും എത്തുവാൻ പ്രോഗ്രാം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.